നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഉണ്ണികൃഷ്ണൻ പോറ്റി ചതിയൻ. ദേവസ്വം ബോർഡിനെ ചതിച്ച് അന്യായമായ ലാഭമുണ്ടാക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ വിജിലൻസ് വിഭാഗം ഹൈക്കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ഏഹ്, പുറത്തുവരികയാണ്. ദേവസ്വം ബോർഡിനെ ചതിച്ച് അന്യായമായ ലാഭമുണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി സമീപിച്ചത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ശബരിമലയിലെ ശ്രീകോവിലിന് സമീപമുള്ള ദ്വാരപാലക ശില്പങ്ങളിലും തെക്ക് വടക്ക് മൂലകളിൽ ഘടിപ്പിച്ചിട്ടുള്ളതുമായ സ്വർണം പൊതിഞ്ഞ് ചെമ്പ് തകിടുകളെല്ലാം കൈവശപ്പെടുത്താനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രമിച്ചത്. തകിടുകൾ അറ്റകുറ്റപ്പണികൾ ചെയ്ത് പുതുക്കി തരാമെന്ന് ദേവസ്വം അധികൃതർക്ക് വാഗ്ദാനം നൽകി ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനേഴിന് അപേക്ഷ സമർപ്പിച്ചു. ഇതിന് പിന്നാലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജൂലൈയിൽ ഉത്തരവിറക്കി. ജൂലൈ പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ അർദ്ധരാത്രിയിലാണ് ദേവസ്വം അധികൃതർ ഈ തകിടുകൾ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളും തെക്ക് വടക്ക് മൂലകളിൽ ഘടിപ്പിച്ചിരുന്നതുമായ തകിടുകളുടെ മൊത്തം തൂക്കം നാൽപ്പത്തിരണ്ട് ദശാംശം എട്ട് പൂജ്യം പൂജ്യം ഗ്രാം. ശബരിമലയിൽ നിന്ന് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിരുന്ന തകിടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം കൊണ്ടുപോയത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിലുണ്ടായിരുന്ന പാളികളുമായി അദ്ദേഹം പിന്നീട് പോയത് ഹൈദരാബാദിലേക്കും. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ദ്വാരപാലക പാളികൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചു. അവിടെ എത്തിച്ചത് യഥാർത്ഥ പാളികളാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ചെന്നൈയിൽ വെച്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ദശാംശം ഒൻപത് പൂജ്യം പൂജ്യം ഗ്രാം സ്വർണം മാത്രമാണ് പൂശിയത്. അതിനുശേഷം ബാക്കി സ്വർണം കൈവശപ്പെടുത്തിയെന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഏറെ മൂല്യവും പരിഭാവനവുമായ ശബരിമല ദ്വാരപാല ശില്പങ്ങളും തകിടുകളും ചെന്നൈ, ബാംഗ്ലൂർ, കേരളം എന്നിവിടങ്ങളിലെ പല വീടുകളിലും ക്ഷേത്രങ്ങളിലും യാതൊരു സുരക്ഷയുമില്ലാതെ കൊണ്ടുചെന്ന് പൂജ നടത്തി ലാഭമുണ്ടാക്കിയെന്നാണ് വിജിലൻസ് ഇപ്പോൾ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സെപ്റ്റംബർ ഒന്നിനാണ് പുതിയ പാളി സന്നിധാനത്ത് തിരികെ എത്തിക്കുന്നത്. സ്വർണം പൂശി തിരികെ നൽകിയപ്പോൾ തകിടുകളുടെ തൂക്കം മുപ്പത്തിയെട്ട് കിലോ ഇരുന്നൂറ്റി അൻപത്തെട്ട് ദശാംശം ഒരു ഗ്രാമായി കുറഞ്ഞു. അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ സ്പോൺസർഷിപ്പിലൂടെ ചെയ്ത മറ്റ് പ്രവൃത്തികളും സംഭാവനകളും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ശബരിമലയിലെ കേടായ വാതിൽ മാറ്റി പുതിയ വാതിൽ നിർമ്മിച്ച് സ്വർണം പൂശി നൽകി. എന്നാൽ ഈ നിർമ്മാണ പ്രവൃത്തിയുടെ യഥാർത്ഥ സ്പോൺസർ കർണാടക ബെല്ലാരി സ്വദേശിയായ ഗോവർദ്ധനൻ എന്ന ബിസിനസ്സുകാരനാണ് എന്നതാണ് പിന്നീട് വെളിപ്പെട്ടത്. ശ്രീകോവിലിന്റെ കട്ടളയിൽ പൊതിഞ്ഞ ചെമ്പുപാളികൾ സ്വർണം പൂശി നൽകിയതിന്റെ യഥാർത്ഥ സ്പോൺസർ ബാംഗ്ലൂരിൽ താമസക്കാരനായ മലയാളി അജികുമാറാണെന്നും വ്യക്തമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാം തീയതി അന്നദാനം, പടിപൂജ, ഉദയാസ്തമന പൂജ, കളാഭിഷേകം എന്നിവ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നടത്തി. ഇത് മോഷണം നടത്തി നേടിയ ലാഭത്തിന് പ്രത്യുപകാരമായിട്ടായിരിക്കാമെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രവൃത്തികൾ ഭാരതീയ ന്യായസംഹിത പ്രകാരം ശിക്ഷാർഹമായ ക്രിമിനൽ കേസെന്ന് തന്നെയാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെയും ബോർഡ് അധികൃതരുടെയും ആ, അടക്കമുള്ള പങ്ക്, പ്രേരണ, ഗൂഢാലോചന എന്നിവയൊക്കെ അന്വേഷിക്കണമെന്നാണ് ഈ റിപ്പോർട്ടിലൂടെ എസ് പി ആവശ്യപ്പെട്ടിരിക്കുന്നത്.